Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ ഇപ്പോൾ പൊരിഞ്ഞ കരച്ചിലാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദില കരയുന്നു, അനുമോള് കരയുന്നു, പൊട്ടിക്കരച്ചിലാണ്. ചുരുക്കി പറഞ്ഞാൽ അവിടെ കൂട്ടക്കരച്ചിലാണ് നടക്കുന്നത്. സംഭവം ഒന്നുമല്ല, അവിടെ നല്ല വഴക്ക് നടന്നിരിക്കുകയാണ്. ക്യാപ്റ്റനായിട്ടുള്ള നൂറ അനുമോളോട് സിങ്ക് കഴുകാനായിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഈ സിങ്ക് ഇത്രയും വൃത്തികേടാക്കിയത് ഞാനല്ല, ഞാൻ കഴുകില്ല എന്നുള്ള സ്റ്റാൻഡിൽ ഒരേ ഒരു വാശിയിൽ നിൽക്കുകയാണ് കേട്ടോ അനുമോള്. സിങ്ക് കഴുകില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് അനുമോള്. ആ സമയത്ത് നൂറയ്ക്ക് ദേഷ്യം പിടിച്ചു. എന്തെന്ന് വെച്ചാൽ നൂറ ക്യാപ്റ്റൻ ആണല്ലോ. നൂറ പറഞ്ഞതൊക്കെ ശരിക്കും അനുമോൾ കേൾക്കേണ്ട ഒരു അവസ്ഥയാണ് അവിടെ വേണ്ടത്. പക്ഷേ അനുമോൾ കേൾക്കാത്തത് കൊണ്ട് നൂറ അനുമോളോട് പറയാണ്, നീ ഇപ്പോൾ പി ആറിന്റെ പിൻബലത്തിലല്ലേ ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ഇവിടെ എന്തും ആവാലോ, എന്ത് കാണിച്ചാലും നിനക്ക് കുഴപ്പമില്ലല്ലോ, നീ നോമിനേഷനിൽ വന്നാലും പി ആർ ഉള്ളത് കൊണ്ട് നിനക്ക് പേടിയില്ല, നിന്നെ പുറത്താക്കില്ലല്ലോ എന്നുള്ള രീതിയിൽ അനുമോളെ കുത്തി പറയുന്നുണ്ട്. അത് അനുമോൾക്ക് നല്ല രീതിയിൽ വിഷമം വന്നു. അതുപോലെ തന്നെ ആദിലയും നല്ല രീതിയിൽ അനുമോളോട് തർക്കിക്കുന്നുണ്ട്. എന്തായാലും അവിടെ പൊരിഞ്ഞ വഴക്കാണ് നടക്കുന്നത്. അതിനുശേഷം അനുമോളും ആദിലയും എല്ലാവരും പൊട്ടിക്കരയുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇതാണിപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.